തെളിമയാർന്ന മനസ്സുകളിൽ കളങ്കമില്ലാതെ പാറി നടക്കുന്ന ചിത്രശലഭങ്ങളെപ്പോലെ ചെറിയ മക്കൾ സുന്ദരമായ മനസ്സുകളിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നതിന്റെ മുമ്പ് ധാർമ്മിക സദാചാര മൂല്യങ്ങൾ നിറഞ്ഞിരിക്കണം. വിശുദ്ധ ഖുർആനിലെ അക്ഷരങ്ങൾ ശരിയായി ഉച്ചരിക്കാനും പ്രാർത്ഥനകൾ ചെറുപ്പത്തിലെ ശീലമാക്കാനും അതിനായി ഒരുക്കുന്ന ചെറുനൗകയാണ് പ്രീ മദ്രസ അഥവാ നമ്മുടെ ബഹ്ജ. ബഹ്ജ കേവലമൊരു സ്ഥാപനമല്ല, നിഷ്കളങ്കമായ പിഞ്ചു ഹൃദയങ്ങളിൽ ഇസ്ലാമിക ആശയങ്ങളുടെയും മൂല്യങ്ങളുടെയും അടിത്തറ പാകുന്ന മഹാസംരംഭമാണത്. ധാർമ്മിക സദാചാര മൂല്യങ്ങളെ തൊട്ടറിയാനുള്ള മനോഹരമായ ഉദ്യാനമാണത്. അറബി അക്ഷരമാലയുടെ ഉച്ചാരണ ഭംഗി നാവിനിണങ്ങുന്ന വിധമുള്ള പരിശീലന കളരിയാണത്. ജീവിതത്തിന്റെ അണുനിമിഷങ്ങളിൽ ഉരുവിടേണ്ട പ്രാർത്ഥനകളും മന്ത്രങ്ങളും പഠിക്കുന്ന മനോഹരമായ ഒരിടമാണത്. അക്ഷരക്കൂട്ടങ്ങളെ ചെറുപ്രായത്തിലെ അടുത്തറിയാനും വായിക്കാനും എഴുതി പരിശീലിക്കാനും സഹായിക്കുന്ന വിധം തയ്യാറാക്കിയ പുസ്തകങ്ങൾ, വിദ്യാർത്ഥി സൗഹൃദ അധ്യായങ്ങൾ, ഖുർആനിലെ ആയത്തുകൾ നിഷ്പ്രയാസം പാരായണം ചെയ്യാൻ സാധിക്കും വിധമുള്ള പരിശീലനങ്ങൾ, പ്രാഥമികമായി അറിഞ്ഞിരിക്കേണ്ട വിശ്വാസ സ്വഭാവ ചരിത്ര കർമ്മശാസ്ത്ര പാഠങ്ങൾ, റെസിഡൻഷ്യൽ സിസ്റ്റത്തിൽ വ്യവസ്ഥാപിതമായി പരിശീലനം നേടിയ അധ്യാപികമാർ, പിഞ്ചു ഹൃദയങ്ങളെ ആകർഷണീയമാക്കിയ ക്ലാസ് റൂമുകൾ, മെന്ററിംഗ് സംവിധാനം, ഹൃദ്യമായ പരിചരണം, അത്യാകർഷകമായി വിവിധ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അധ്യാപനം, ശാന്തമായ പഠനാന്തരീക്ഷം. ബഹ്ജ പ്രാർത്ഥനയോടെ ആരംഭിക്കും. തുടർന്ന് അറബി അക്ഷരമാലകൾ, ഖുർആൻ ആയത്തുകൾ, കഥകൾ എന്നിവയുടെ പഠനം. ഇത്തരം പ്രവർത്തനങ്ങളിൽ കുട്ടികളുടെ ശ്രദ്ധ, അച്ചടക്കം, സാമൂഹിക ഇടപെടൽ തുടങ്ങിയവ അനുഭവങ്ങളിലൂടെ പഠിക്കും. ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ ഓർത്തിരിക്കേണ്ടതും പ്രാവർത്തികമാക്കേണ്ടതുമായ കാര്യങ്ങൾ കുട്ടികളിൽ വളർത്തിയെടുക്കാനുള്ള അവസരമാണിത്. ധാർമ്മിക സദാചാര ചിന്തകളിൽ മനോഹരമായ ജീവിതം നയിക്കാൻ ഒരു തലമുറയെ വാർത്തെടുക്കുന്ന ബഹ്ജത്തുൽ അത്ഫാൽ പ്രീ മദ്രസ വിസ്ഡം വിദ്യാഭ്യാസ ബോർഡിന് കീഴിലുള്ള മദ്രസകളിൽ ഉടൻ പ്രവർത്തനമാരംഭിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള ഈ അവസരം പാഴാകാതെ ഇരിക്കട്ടെ.